ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇടപെടാൻ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു ചാലോടിൽ റെഡ് ക്രോസ് സഹകരണ മെഡിക്കൽ സ്റ്റോർ ആൻഡ് ക്ലിനിക് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ജനോപകാരപ്രദമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്താൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞു മരുന്നിന്റെ വില വർധിക്കുന്ന അവസരങ്ങളിൽ ഉൾപ്പെടെ സഹകരണ സ്ഥാപനങ്ങൾ നടത്തിയ ഇടപെടലുകൾ ആരോഗ്യ മേഖലയുടെ പുരോഗതിക്ക് മുതൽക്കൂട്ടായി വൈവിധ്യവൽക്കരണത്തിലൂടെ സാധാരണക്കാരന് ആശ്വാസം പകരുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ റെഡ്ക്രോ ഉൾപ്പെടെയുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾ മുന്നോട്ടു പോവുകയാണെന്ന് സ്പീക്കർ പറഞ്ഞു അലോപ്പതി മരുന്നുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ചാണ് ചാലോഡിലെ സഹകരണ മെഡിക്കൽ സ്റ്റോറിലെ വിൽപ്പന അലോപ്പതി ആയുർവേദം ഹോമിയോ എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് ക്ലിനിക്കും മെഡിക്കൽ സ്റ്റോറിനൊപ്പം പ്രവർത്തിക്കുന്നുണ്ട് ഓരോ വിഭാഗത്തിന്റെയും ഭാഗമായി എ കെ ജി മെമ്മോറിയൽ സഹകരണ ആശുപത്രിയുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തി പരിപാടിയിൽ റെഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിര അധ്യക്ഷൻ എം രതീഷ് റെഡ്കോ ഡയറക്ടർ അഡ്വക്കേറ്റ് വാസു തോട്ടത്തിൽ മാനേജിംഗ് ഡയറക്ടർ സി പി മനോജ് കുമാർ എ കെ ജി ആശുപത്രി പ്രസിഡന്റ് പി പുരുഷൻ ഡയറക്ടർ ഡോക്ടർ കെ പി ബാലകൃഷ്ണ പൊതുവാൾ ഡോക്ടർ പ്രശോക് ഡോക്ടർ എ രാമചന്ദ്രൻ ഡോക്ടർ കെ സി വത്സല വിവിധ സംഘടനാ പ്രതിനിധികളായ കെ വി പ്രജീഷ് ഒ കെ പ്രസാദ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു സാധാരണ ഓപ്പൺ മാർക്കറ്റിനേക്കാൾ കുറച്ചുകൊണ്ട് ലാഭം പ്രതീക്ഷിക്കാതെ ഒരു ബ്രേക്ക് ഈവൺ തൽക്കാലം ഒരു ചെറിയ ഇവിടുത്തെ ഡേ ഡേ ടു ഡേ എക്സ്പെൻസ് വീട് ചെയ്യാൻ സാധിക്കത്തക്ക നിലയിൽ ഒരു വരുമാനം വരത്തക്ക നിലയിൽ സഹകരണ മേഖലയ്ക്ക് പറ്റും സാധാരണക്കാരന് ആശ്വാസം നിലയിൽ അപ്പം സാധാരണക്കാരന് ആശ്വാസം പകരത്തക്ക നിലയിൽ പകരത്തക്ക നിലയിലുള്ള ചില ആശ്വാസം ഈ സഹകരണ മേഖലയ്ക്ക് ചെയ്യാൻ പറ്റും ആ ദൗത്യമാണ് ാണ് ഈ സഹകരണ മെഡിക്കൽ സ്റ്റോറിലൂടെ ആരംഭിച്ചത് ഈ റേറ്റ് കൊണ്ട് എല്ലാ രോഗങ്ങൾക്കുള്ള പരിഹാരം ഉണ്ടാകുമെന്നില്ല നിങ്ങളുടെ സാധാരണ ഒരു പ്രൈമറി സെന്ററിൽ കിട്ടുന്ന ട്രീറ്റ്മെന്റ് ആ പ്രൈമറി സെന്ററിൽ കിട്ടുന്ന ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ കിട്ടുന്ന മെഡിസിൻ ഒരു ആവശ്യമായ രോഗം കണ്ടെത്തൽ അതിനപ്പുറത്തേക്ക് ഇപ്പൊ സാധിക്കില്ല ഭാവി ചെയ്യൂ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുന്നു